എന്താണെന്നറിയോ, കാക്ക ഫ്രൂട്ട് എന്നറിയോ? ഏതായാലും ഏത് ഫ്രൂട്ട് കഴിക്കുമ്പോഴും നമ്മളൊന്ന് വാഷ് ചെയ്ത് കഴിക്കണം. ഞാനൊന്ന് വാഷ് ചെയ്യണം. ഓക്കെ, മൈക്രോ ന്യൂട്രിയൻസ് വളരെ ചെറിയ സംഭവമാണെങ്കിലും അതിൻ്റെ ഒരു കുറവുകൊണ്ടായിരിക്കും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുക. ഈ കാക്ക ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ രുചിയുള്ള ഇതിങ്ങനെയല്ലല്ലോ തുറക്കുന്നത്, ഇങ്ങനെയല്ല തുറക്കുന്നത്. രുചിയുള്ള ഈ ഒരു ഫ്രൂട്ടിൽ അത്യാവശ്യം നമുക്ക് വേണ്ട vitamin A, vitamin E, vitamin C, പിന്നെ മാംഗനീസ്, പൊട്ടാസ്യം, പിന്നെ അതുപോലെ നാര്, ഇതൊക്കെ ധാരാളം കിട്ടുന്നൊരു നല്ല ഫ്രൂട്ടാണ്. ഓക്കെ, ഞാനിതൊന്ന് പതിയെ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുകയാണ്. അത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ വരും. നല്ല ടേസ്റ്റും ഉണ്ട്. കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വൈറ്റമിൻ സി എത്തുന്നത് കൊണ്ട് തന്നെ നമ്മളെ രോഗപ്രതിരോധ സംവിധാനത്തിന് അത് ഹെൽപ്ഫുള്ളാണ്. ഒരുപാട് നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇത് നല്ലതാണ്. കാരണം എന്താ പറയുക, ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഫ്ലവനോയിഡ്സ്, ടാനിൻസ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റ്സ് അടങ്ങിയത് അത് നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തീർച്ചയായിട്ടും ഇതിലടങ്ങിയ നാര് നമ്മളെ ഡൈജസ്റ്റീവ് ഹെൽത്തിന്, നമ്മളെ ഇതിൻ്റെ ആരോഗ്യത്തിന്, നമ്മളെ ദഹന വ്യവസ്ഥക്കൊക്കെ നല്ലതാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു മഞ്ഞ കളർ കണ്ടില്ലേ, ഇത് പല കളറിലുള്ള ഈ ഒരു കാക്കപ്പഴമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ മഞ്ഞ കളർ കാണുമ്പോൾ നമുക്കറിയാം ഇത് നമ്മളെ വൈറ്റമിൻ എയുടെ ഒരു ഉറവിടമാണ്. അത് നമ്മളെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഓക്കെ, പിന്നെ വാതരോഗങ്ങളും നീർവീക്കവും തടയാൻ വേണ്ടിയിട്ട് ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയതുകൊണ്ട് തന്നെ നീർവീക്കം കുറക്കാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ വെയിറ്റ് ലോസിനും നല്ലതാണ്. ഇതിൽ കലോറി കുറവാട്ടോ. ഈ പേഴ്സിമോൺസ് അല്ലെങ്കിൽ ഈ കാക്കാപ്പഴം ബ്ലഡ് പ്രഷർ കുറക്കാൻ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് അറിയാം? ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതന്നെ പേഴ്സിമോൺസ് അല്ലെങ്കിൽ ഈ കാക്കാപ്പഴം കഴിക്കുന്നതിനുള്ള മറ്റൊരു ഗുണം എന്താ പറയുക, ഇതിൻ്റെ രുചി കൊണ്ട് പറയാൻ സമയം കിട്ടില്ല. അടിപൊളി ടേസ്റ്റി സാധനമാണ്.